ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഉഷാറായിട്ടുള്ള രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ള വലിയൊരു മലബാറി ആടും അതിന്റെ 3 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 2 മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്, 3 കുട്ടികളാണുള്ളത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ വലിയ മലബാറി ആടാണ്. രണ്ടാമത്തെ പ്രസവമാണ് ഇത് ആടിന്റെ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 25,000 രൂപ. ഒരാടും 3 കുഞ്ഞുങ്ങളും കൂടെ 25,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.